വിറ്റാമിനുകളും മിനറലുകളും ധാരാളം അടങ്ങിയ ഒരു ഡ്രൈ ഫ്രൂട്ടാണ് ഉണക്കമുന്തിരി. Iron, potassium, calcium, fibre, magnesium തുടങ്ങിയവ ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുമ്പോൾ ഇവയുടെ ഗുണങ്ങൾ കൂടും. അടിമുതൽ മുടി വരെ ഉന്മേഷവും ആരോഗ്യവും സൗന്ദര്യവും തരാന് ഈയൊരു ശീലത്തിനാവും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഉണക്കമുന്തിരി വെള്ളത്തിൽ കുതിർക്കുമ്പോൾ അതിലെ പോഷകങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ശരീരത്തിന് ആഗിരണം ചെയ്യാൻ സാധിക്കും. കൂടാതെ ഇതിലെ നാരുകൾ മൃദുവാവുകയും ദഹനപ്രക്രിയ കൂടുതൽ സുഗമമാക്കുകയും ചെയ്യും. ഇതുകൊണ്ടാണ് ഉണക്കമുന്തിരി വെള്ളത്തിൽ കുതിർത്ത് കഴിക്കണം എന്ന് പറയുന്നത്. എങ്ങനെ തയ്യാറാക്കാം? രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഏകദേശം 10 മുതൽ 15 വരെ ഉണക്കമുന്തിരി എടുത്ത് നന്നായി കഴുകുക. ഇത് ഒരു ചെറിയ ഗ്ലാസ് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. രാവിലെ ഉണരുമ്പോൾ ഈ മുന്തിരി വെറുംവയറ്റിൽ കഴിക്കുകയും ബാക്കിയുള്ള വെള്ളം കളയാതെ കുടിക്കുകയും ചെയ്യാം. 8 പ്രധാന ഗുണങ്ങൾ. രാവിലെ കുതിർത്ത ഉണക്കമുന്തിരി കഴിക്കുന്നതും അതിന്റെ വെള്ളം കുടിക്കുന്നതും ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത മാർഗമാണ്. ഇത് കരളിന്റെ പ്രവർത്തനത്തെയും മെച്ചപ്പെടുത്താൻ സഹായിക്കും. പതിവായി ഇത് കഴിക്കുന്നത് കുടലിന്റെ ചലനം മെച്ചപ്പെടുത്തുകയും ആരോഗ്യകരമായ ദഹനത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. ഇതിലെ പ്രകൃതിദത്തമായ പഞ്ചസാരകളായ ഫ്രക്ടോസും ഗ്ലൂക്കോസും ശരീരത്തിന് പെട്ടെന്ന് ഊർജം നൽകുകയും ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ പ്രവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്യും. രാവിലെ കാപ്പി കുടിക്കുന്നതിന് പകരം ഈ ഉണക്കമുന്തിരി കഴിച്ചാൽ വ്യായാമം ചെയ്യുന്നവർക്കും കായിക താരങ്ങൾക്കുമെല്ലാം രാവിലെ തന്നെ മികച്ച ഒരു ഊർജ്ജ സ്രോതസ്സാണ് ഇത്. ദഹനം എന്നത് ആരോഗ്യത്തിന്റെ അടിസ്ഥാനമാണ്. ഉണക്കമുന്തിരിയിൽ നാരുകൾ ധാരാളമുണ്ട്. ഇത് മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ തടയാനും ദഹനവ്യവസ്ഥയെ ഓൺ ട്രാക്കിൽ നിർത്താനും സഹായിക്കും. നമ്മുടെ നാട്ടിൽ പലർക്കും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് വിളർച്ച അഥവാ അനീമിയ. ഉണക്കമുന്തിരിയിൽ ഇരുമ്പ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനത്തിന് അത്യാവശ്യമാണ്. പൊട്ടാസ്യം. ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം രക്തക്കുഴലുകളെ വിശ്രമിക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇത് ഹൃദയാരോഗ്യത്തിനും വളരെ പ്രയോജനകരമാണ്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. ഉണക്കമുന്തിരിയിൽ പോളിഫെനോളുകൾ, ഫ്ലേവനോയിഡുകൾ തുടങ്ങിയ ശക്തമായ ആന്റിഓക്സിഡന്റുകൾ സമൃദ്ധമായി അടങ്ങിയിട്ടുണ്ട്. ഇവ ഈ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുന്നു. ഉണക്കമുന്തിരി കുതിർത്ത് കഴിക്കുമ്പോൾ ഈ ഇരുമ്പിനെ ശരീരം എളുപ്പത്തിൽ വലിച്ചെടുക്കും. അങ്ങനെ അനീമിയയെ ഒരു പരിധി വരെ തടയാനും നിലവിലുള്ള വിളർച്ച കുറക്കാനും ഇത് സഹായിക്കും. അതുവഴി ശരീരത്തെ വിവിധ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും രോഗപ്രതിരോധശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. പ്രായമാകുമ്പോൾ എല്ലുകൾക്ക് ബലം കുറയുന്നത് സാധാരണമാണ്. ഉണക്കമുന്തിരിയിൽ ബോറോൺ ഉണ്ട്. ഇത് എല്ലുകളുടെ സാന്ദ്രത നിലനിർത്താനും ബലം നൽകാനും സഹായിക്കും. കാൽസ്യം ശരീരത്തിന് നന്നായി ആഗിരണം ചെയ്യാനും ഇത് സഹായിക്കുന്നതിനാൽ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ഉത്തമമാണ്. ഉണക്കമുന്തിരിയിലെ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തെ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതുകൊണ്ട് അത് ചർമ്മത്തിന് യുവത്വവും തിളക്കവും നൽകാനും സഹായിക്കും. ആരോഗ്യകരമായ ചർമ്മത്തിന് അകത്തുനിന്നുള്ള പോഷണം അനിവാര്യമാണ്.